നമസ്കാരം. ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിന് അയിത്തമുണ്ടായിരുന്ന രണ്ടാളുകൾക്ക് ക്ഷേത്രത്തിന് വെളിയിൽ നിന്ന് ദർശനം ലഭിക്കുവാനായി മഹാദേവൻ അനുഗ്രഹിച്ച ക്ഷേത്രത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും ഒട്ടേറെ അടയാളങ്ങൾ ശേഷിച്ച പാക്കനാരെയും പെരുന്തച്ഛനെയും അനുഗ്രഹിച്ച ശിവന്റെ ഈ ക്ഷേത്രം ഇന്ന് കേരളത്തിലെ വിശ്വാസികളുടെ പ്രിയ ഇടങ്ങളിലൊന്നാണ്. 1200-ലധികം വർഷം പഴക്കമുള്ള തൃശൂർ അന്നമനട മഹാദേവ ക്ഷേത്രത്തിന്റെ ചരിത്രവും പ്രത്യേകതകളെയും അറിയാം. തൃശൂർ ജില്ലയിലെ പ്രധാനപ്പെട്ട മഹാദേവ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് അന്നമനട മഹാദേവ ക്ഷേത്രം. പരശുരാമൻ പ്രതിഷ്ഠിച്ച 108 ശിവാലയങ്ങളിൽ ഒന്നായി അറിയപ്പെടുന്ന ഈ ക്ഷേത്രം ശൈവ വിശ്വാസികളുടെ പ്രിയപ്പെട്ട തീർത്ഥാടന കേന്ദ്രം കൂടിയാണ്. കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ അത്ര പ്രസിദ്ധമല്ലാത്ത കിരാതമൂർത്തി ഭാവത്തിലാണ് ശിവനെ ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. പശുപതിയായ ശിവനാണ് ഇവിടെയുള്ളത്. മഹാക്ഷേത്രത്തിന് സമാനമായ പൂജകൾ ഇവിടെ ദിവസവും നടക്കുന്നതിനാൽ ഇവിടെ മഹാക്ഷേത്രമായും കരുതി പോരുന്നുണ്ട്. അന്നമനട ക്ഷേത്രത്തിന്റെ കഥ പറയിപെറ്റ പന്തിരുകുലവുമായി ബന്ധപ്പെട്ടതാണ്. താഴ്ന്ന ജാതിക്കാർക്ക് ഐത്തം കൽപ്പിച്ചിരുന്ന ക്ഷേത്രമായിരുന്നത്ര ഇത്. അക്കാലത്ത് പന്തിരുകുലത്തിലെ പാക്കന്മാർക്കും പെരുന്തച്ഛനും ഒന്നും ഇവിടെ ക്ഷേത്രത്തിൽ പ്രവേശനമുണ്ടായിരുന്നില്ല. അപ്പോൾ അവർക്ക് അമ്പലത്തിൽ കയറാതെ തന്നെ നാലമ്പലത്തിന് പുറത്തു നിന്ന് ദർശനം കിട്ടുന്ന രീതിയിൽ ശിവൻ അനുഗ്രഹിച്ച ക്ഷേത്രമാണിതെന്നാണ് വിശ്വാസം. ഈ ക്ഷേത്രത്തിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടുത്തെ മുങ്ങുന്ന വലിയ ബലിക്കല്ലാണ്. അതിന്റെ പിന്നിലെ കഥ അന്വേഷിച്ചാൽ എത്തി നിൽക്കുന്നത് നമ്മുടെ പാക്കനാരിലും പെരുന്തച്ഛനിലുമാണ്. നാലമ്പലത്തിൽ കയറാതെ പുറത്തുനിന്നും പ്രതിഷ്ഠയെ വ്യക്തമായി കണ്ടു തൊഴാനുള്ള ഇവരുടെ ആഗ്രഹം നിറവേറ്റാനാണത്രേ ശിവൻ ഇവിടുത്തെ ബലിക്കല്ല് മുങ്ങുന്ന രൂപത്തിലാക്കിയത്. ഏകദേശം 1200-ൽ അധികം വർഷം പഴക്കമുള്ളതാണ് അന്നമനട ക്ഷേത്രം. പരശുരാമൻ സ്ഥാപിച്ച ഈ ക്ഷേത്രം കേരളത്തിലെ 32 ഗ്രാമക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയായും കണക്കാക്കപ്പെടുന്നു. ക്ഷേത്രത്തിന്റെ ചരിത്രം നോക്കിയാൽ രസകരമായ പല കാര്യങ്ങളും കാണാം. ക്ഷേത്രത്തിന്റെ തുടക്കകാലത്ത് സമീപത്ത് തന്നെയുള്ള കുറച്ച് നമ്പൂതിരി കുടുംബങ്ങൾ ചേർന്നിരുന്നു. പിന്നീട് അത് കർത്തത്തിനും ഏകാധികാരത്തിനും വഴിമാറിയപ്പോൾ സാമൂതിരി ഇവിടം കൈക്കലാക്കി. പിന്നീട് സാമൂതിരിയിൽ നിന്നും തിരുവിതാംകൂർ രാജവംശമെത്തി. അക്കാലത്ത് കൊച്ചി രാജ്യത്തിന്റെ അതിർത്തിയോട് ചേർന്ന് നിൽക്കുന്നതായിരുന്നു. ബ്രിട്ടീഷ് ഭരണകാലത്ത് ഭരണം ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി പത്തനംതിട്ടയിലെ അടൂർ ഗ്രാമത്തിൽ നൽകുകയായിരുന്നു. ഭരണകാര്യങ്ങൾ അടൂരിനായിരുന്നുവെങ്കിലും ചുരുക്കം ചില കാര്യങ്ങളിൽ തീരുമാനമെടുക്കുവാൻ തിരുവിതാംകൂർ ഭരണകൂടത്തിനും അധികാരമുണ്ടായിരുന്നു. പിന്നീട് നടത്തിപ്പിലെ ബുദ്ധിമുട്ടുകൾ കാരണം ക്ഷേത്രം കൊച്ചിൻ ഭരണകൂടത്തിന് കീഴിലാവുകയായിരുന്നു. ഇന്ന് കൊച്ചിൻ ദേവസ്വം ബോർഡിന് കീഴിലാണ് ഈ ക്ഷേത്രം നിൽക്കുന്നത്.